നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ഇന്ന് നിരവധി അപകടങ്ങൾ. എറണാകുളത്ത് കാറും ഒമ്നി വാനും കൂട്ടിയിടിച്ച് വാൻ ഡ്രൈവർ മരിച്ചു. പൊന്നാനിയിൽ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് കാർ പാഞ്ഞു കയറി മൂന്ന് കുട്ടികൾക്ക് പരിക്ക്. പോത്തൻകോട് സ്കൂൾ കുട്ടികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷ മറിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് ഗുരുതര പരിക്ക്. സംസ്ഥാനത്ത് പലയിടത്തും ശക്തമായ മഴ. അപ്പർ കുട്ടനാട്ടിൽ മുന്നൂറ് ഏക്കറിലധികം കൃഷി നശിച്ചു. അച്ചൻകോവിലാറിൽ ജലനിരപ്പുയർന്നു. ഇടുക്കി, കല്ലാർ, ആനയിറങ്കൽ ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. തലസ്ഥാനത്ത് അടുത്തയാഴ്ച ജലവിതരണം തടസ്സപ്പെടും. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കുടിവെള്ളം മുടങ്ങും. അട്ടക്കുളങ്ങര ഈഞ്ചക്കൽ റോഡിൽ നവീകരണ പ്രവർത്തനങ്ങൾ. കായംകുളം ജലോത്സവത്തിന് തുടക്കം. വള്ളംകളി മത്സരം നാളെ. ഒൻപത് ചുണ്ടൻ വള്ളങ്ങൾ മാറ്റുരയ്ക്കും. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. എറണാകുളത്ത് ലോ കോളേജിന് മുന്നിൽ കാറും വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വാൻ ഡ്രൈവർ മരിച്ചു. കാറിന്റെ അമിത വേഗമായിരുന്നു അപകട കാരണം. മലപ്പുറം പൊന്നാനിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറി അപകടത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു.
പാലക്കാട് പനയമ്പാടം അപകടത്തിന്റെ ഞെട്ടൽ മാറും മുൻപ് മറ്റൊരു അപകട വാർത്തയോടെയാണ് ഇന്ന് നേരം പുലർന്നത്. എറണാകുളം ലോ കോളേജിന് മുന്നിൽ കാറും വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വാൻ ഡ്രൈവർ മരിച്ചു. എറണാകുളം വടുതല സ്വദേശി ജോണിയാണ് മരിച്ചത്. രാവിലെ ആറരയോടെയായിരുന്നു അപകടം. നേവൽ ബേസ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാനിൽ തെറ്റായ ദിശയിൽ അമിത വേഗത്തിലെത്തിയ കാറിടിച്ചായിരുന്നു അപകടം. കോർപ്പറേഷൻ ശുചീകരണ തൊഴിലാളികളാണ് വാൻ വെട്ടിപ്പൊളിച്ച് ജോണിയെ പുറത്തെടുത്തത്. ഉടൻ ജനറൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. സ്കൂൾ കുട്ടികളുമായി സർവീസ് നടത്തിയിരുന്ന വാഹനത്തിൽ അപകടസമയത്ത് ജോണി മാത്രമാണുണ്ടായിരുന്നത്. എറണാകുളം തമ്മനം സ്വദേശി ഷമീറാണ് കാർ ഓടിച്ചിരുന്നത്. ഇയാളെ സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാറിന്റെ അമിത വേഗമാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പനയമ്പാടം അപകടത്തിന് സമാനമായി മലപ്പുറം പൊന്നാനിയിൽ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് കാർ പാഞ്ഞുകയറി. മൂന്ന് കുട്ടികൾക്ക് പരിക്കേറ്റു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. രണ്ട് വിദ്യാർത്ഥികളെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും ഒരാളെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തിരുവനന്തപുരം പോത്തൻകോട് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോയ ഓട്ടോറിക്ഷ മറിഞ്ഞു. ഒരു കുട്ടിക്ക് കാലിന് ഗുരുതരമായി പരിക്കേറ്റു. കുട്ടിയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ ദേശീയപാതയ്ക്ക് സമീപമുള്ള ഇടറോഡിലായിരുന്നു അപകടം. പോത്തൻകോട്ടെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. ഓട്ടോറിക്ഷയിൽ പത്ത് കുട്ടികളുണ്ടായിരുന്നു. News desk, news eighteen.
I F F കെക്ക് തിരിതെളിഞ്ഞു. I F F K ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി സംസാരിക്കുകയാണ് ഇപ്പോൾ തത്സമയം.
അന്താരാഷ്ട്ര ചലച്ചിത്രമേളക്ക് ഇന്ന് തുടക്കമാവുകയാണ്.
മൂന്ന് പതിറ്റാണ്ടോളം നീണ്ട ചരിത്രമുള്ള ഈ മേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ചരിത്രം കൊണ്ടും വലുപ്പം കൊണ്ടും നമ്മുടേതിനേക്കാൾ മികവുറ്റ നിരവധി മേളകൾ ലോകത്തുണ്ട്. ആരംഭിച്ച കാലം മുതൽക്ക് ഇങ്ങോട്ട് നോക്കിയാൽ അവയിൽ പലതും പലവിധ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പുരോഗമനോന്മുഖമായി മാറിയവയുണ്ട്, പ്രതിലോമകരമായ മാറ്റങ്ങൾക്ക് വിധേയമായവുമുണ്ട്. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയെക്കുറിച്ച് പരിശോധന നടത്തിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയുണ്ട്. രാഷ്ട്രീയ ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിലായാലും ഉൾക്കാമ്പിൻ്റെ കാര്യത്തിലായാലും ഈ മേള മേള ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു എന്നതാണത്. ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച രാഷ്ട്രീയ ഉള്ളടക്കമുള്ള മേളയായി I F F K അറിയപ്പെടുന്നു എന്നത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമാണ്. സിനിമാ പ്രദർശനം മാത്രമല്ല ഈ മേളയിൽ നടക്കുന്നത്. ഇവിടെ നടക്കുന്ന ചർച്ചകൾ, അഭിപ്രായ പ്രകടനങ്ങൾ ഇവയൊക്കെ പുരോഗമന സ്വഭാവമുള്ളവയാണ്. ചലച്ചിത്രമേള എന്നതിനപ്പുറം യുവതി യുവാക്കൾക്ക് കലാ സാംസ്കാരിക ഫാഷൻ രംഗങ്ങളിൽ ഈ പുതുകാലത്ത് ഉയർന്നു വരുന്ന ട്രെൻഡുകളെ പരിചയപ്പെടാനും പരിചയപ്പെടുത്താനുമുള്ള വേദി കൂടിയായി ഈ ചലച്ചിത്രോത്സവം മാറുന്നുണ്ട്. എല്ലാവിധ ഭേദചിന്തകൾക്കും അതീതമായി യുവാക്കളുടെ കൂട്ടായ്മകൾ ഈ ഉത്സവത്തിൽ രൂപപ്പെടുന്നുവെന്നത് ഏറെ സന്തോഷം പകരുന്ന കാര്യമാണ്. മനുഷ്യവംശത്തിൻ്റെ ചരിത്രത്തിൽ സൃഷ്ടിക്കപ്പെട്ട കലാരൂപങ്ങളെടുത്തു നോക്കൂ. അവയിൽ ഇന്ന് നിലനിൽക്കുന്ന കലാരൂപങ്ങളിൽ ഏറ്റവും ജനകീയമായത് ഏത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും സിനിമ എന്ന് തന്നെയാണ് ഉത്തരം.
ലൂമിയർ സഹോദരന്മാരിൽ തുടങ്ങിയ സിനിമയുടെ ചരിത്രം ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സ്വാധീനത്തിൽ എത്തി നിൽക്കുന്നു. സാങ്കേതിക രംഗത്തെ വികാസം ഇത്രയേറെ ചടുലമായ മാറ്റങ്ങൾ വരുത്തുന്ന മറ്റൊരു കലാരംഗവും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ നേർ പ്രതിഫലനമാണ് പലപ്പോഴും സിനിമയിലുണ്ടാകുന്നത് എന്ന് പറയേണ്ടി വരും. ആ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സാമൂഹ്യാവസ്ഥകളെ പ്രതിഫലിപ്പിക്കാനുള്ള ഉപാധിയായി ഈ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയും മാറിത്തീരുന്നുണ്ട്. ഈ ചലച്ചിത്രമേളയിലെ കൺട്രി ഫോക്കസ് വിഭാഗം പരിശോധിച്ചാൽ തന്നെ അത് മനസ്സിലാകും. കഴിഞ്ഞ ചലച്ചിത്രമേളയിൽ നമ്മൾ പാലസ്തീൻ ഐക്യദാർഢ്യ ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. അന്ന് ആ രാജ്യത്ത് നിലനിന്നിരുന്ന അവസ്ഥ കൂടുതൽ മോശമാകുന്ന നിലയാണ് ഇപ്പോഴുള്ളത്. ഇത്തവണത്തെ കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു നൂറ്റാണ്ട് പാരമ്പര്യമുള്ള അർമേനിയൻ സിനിമാ വിഭാഗത്തിൽ നിന്നുള്ള ചലച്ചിത്രങ്ങളെയാണ്. ആഭ്യന്തര യുദ്ധവും വംശഹത്യയും കുടിയിറക്കലും എല്ലാം ഈ സിനിമയുടെ പ്രമേയമായി തീരുന്നുണ്ട്. ഇത്തരത്തിൽ അടിച്ചമർത്തപ്പെടുന്നവരുടെയും പീഡിപ്പിക്കപ്പെടുന്നവരുടെയും ഒപ്പം നിന്ന് അവരുടെ ജീവിതാവസ്ഥകൾ ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കാനാണ് ഈ ചലച്ചിത്രമേളയിലൂടെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ലോക സിനിമക്ക് പ്രത്യേക പ്രാധാന്യം നൽകുന്ന മേളയാണിത്. മൂന്നാം ലോക സിനിമകളുടെ ശക്തനായ വക്താവായിരുന്ന ഗ്ലോബർ റോഷയുടെ ചിത്രങ്ങൾ ഈ മേളയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ബ്രസീലിലെ സൈനിക സ്വേച്ഛാധിപത്യത്തിൻ്റെ കഥ പറയുന്ന I am still here ആണ് ഈ മേളയുടെ ഉദ്ഘാടന ചിത്രം. വിഖ്യാത ഹോങ്കോങ് സംവിധായകയും തിരക്കഥാകൃത്തും നിർമ്മാതാവും നടിയുമായ ആൻ ഹുയിക്കാണ് ഇത്തവണത്തെ ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡ് സമർപ്പിക്കപ്പെടുന്നത്.
ഹോങ്കോങ് സിനിമയെ അടിമുടി മാറ്റിപ്പണിത നവതരംഗ സിനിമാ പ്രസ്ഥാനത്തിൻ്റെ മുൻനിരക്കാരിയായാണ് ആൻഹൂയി അറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ നിരവധി അംഗീകാരങ്ങൾ ഇതിനകം ഈ ചലച്ചിത്രകാരിക്ക് ലഭിച്ചിട്ടുണ്ട്.
I F F K ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ് മുഖ്യമന്ത്രി. ഈ മാസം ഇരുപത് വരെയാണ് തിരുവനന്തപുരത്ത് I F F K അരങ്ങേറുക. മറ്റു വാർത്തകളിലേക്ക് പോകാം. കൊല്ലം കിഴക്കൻ മലയോര മേഖലയിൽ കനത്ത മഴ. അച്ചൻകോവിലാർ കര കവിഞ്ഞൊഴുകുന്നു. അലിമുക്ക് വനപാതയിൽ ഗതാഗതം സ്തംഭിച്ചു. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. പത്തനംതിട്ട തിരുവല്ല അപ്പർ കുട്ടനാട്ടിൽ കനത്ത മഴയിൽ വ്യാപക കൃഷിനാശം. കൈപ്പുഴയ്ക്കൽ പാടശേഖരത്തിലാണ് ഇന്നലെ പെയ്ത മഴയിൽ മട വീണ് മുന്നൂറ് ഏക്കറോളം കൃഷി നശിച്ചത്. രണ്ടാഴ്ച മുൻപ് ഇവിടെ മട വീണ് കൃഷിനാശമുണ്ടായിരുന്നു. തുടർന്ന് ബണ്ട് ബലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇന്നലെ പെയ്ത ശക്തമായ മഴയിൽ വീണ്ടും ബണ്ട് തകരുകയായിരുന്നു.
അത് നിന്നില്ല, ഇപ്പൊ കൊണ്ടുവന്നെങ്കും പോയി അല്ലേ? ആ, ഇപ്പൊ കൊണ്ടുവന്നെങ്കും പോയി അല്ലേ?
ഇടുക്കിയിൽ ഡാമുകളിൽ ജലനിരപ്പുയരുന്നു. നെടുങ്കണ്ടം കല്ലാർ ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ ഉയർത്തി. പരമാവധി സംഭരണശേഷി പിന്നിട്ടതോടെ ആനയിറങ്കലിൽ സ്പിൽവേയുടെ വെള്ളം പുറത്തേക്കൊഴുക്കി. നദീതീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ബാലൻസ് സിറ്റിയിലും തൂക്കുപാലത്തിലും വീടുകളിൽ വെള്ളം കയറി. തലസ്ഥാനത്ത് അടുത്ത ആഴ്ച ശുദ്ധജല വിതരണം തടസ്സപ്പെടും. അട്ടക്കുളങ്ങര ഈഞ്ചക്കൽ റോഡിൽ പൈപ്പ് ലൈൻ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് ജലവിതരണം തടസ്സപ്പെടുന്നത്. അടുത്ത ബുധൻ രാവിലെ എട്ട് മണി മുതൽ വ്യാഴം രാവിലെ വരെ ശ്രീവരാഹം, ഫോർട്ട്, ചാല, വള്ളക്കടവ്, പെരുന്താന്നി, കമലേശ്വരം എന്നീ വാർഡുകളിൽ പൂർണ്ണമായും പാൽക്കുളങ്ങര, ശംഖുമുഖം, ആറ്റുകാൽ, കളിപ്പാൻകുളം, വലിയതുറ, കുര്യാത്തി, മണക്കാട്, ചാക്ക, ശ്രീകണ്ഠേശ്വരം, വലിയശാല എന്നിവിടങ്ങളിൽ ഭാഗികമായും ജലവിതരണം തടസ്സപ്പെടും. ഉപഭോക്താക്കൾ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചു. നാലാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള കായംകുളം ജലോത്സവത്തിന് തുടക്കമായി. നാളെയാണ് വള്ളംകളി. മൂന്ന് ഹീറ്റ്സുകളിലായി ഒൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കാരിച്ചാൽ, വീയപുരം, നടുഭാഗം, നിരണം, തലവടി, പായിപ്പാടൻ, ചമ്പക്കുളം, മേൽപ്പാടൻ, ദിൽവാഞ്ചി എന്നിവരാണ് മത്സര വള്ളംകളിയിൽ പങ്കെടുക്കുക.
ഇടുക്കിയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ആടുകൾ ചത്തു. വാത്തിക്കുടി ദൈവമേടിലാണ് സംഭവം. ഒരാടിന് സാരമായി പരുക്കുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ സമീപ പ്രദേശങ്ങളിലും വന്യജീവി ആക്രമണം നടന്നിരുന്നു. ഇടുക്കി ചൊക്രമുടിയിലെ കയ്യേറ്റ ഭൂമിയിൽ നിർമ്മിച്ച തടയണ മൂടേണ്ടെന്ന് വിവിധ വകുപ്പുകളുടെ നിർദ്ദേശം. മഴക്കാലത്ത് മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതിനാലാണ് ഈ തീരുമാനം.
മലയുടെ താഴ്ഭാഗത്ത് താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് തടയണ ഭീഷണിയാണെന്ന് I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെത്തിയിരുന്നു. തുടർന്ന് തടയണ നികത്തണമെന്നാവശ്യപ്പെട്ട് ചൊക്രമുടി സംരക്ഷണ സമിതി ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. മൈനർ ഇറിഗേഷൻ, മണ്ണ് സംരക്ഷണ വകുപ്പുകൾ ചേർന്നാണ് പരിശോധന നടത്തിയത്. ഇതേ സ്ഥലത്ത് നിന്ന് തന്നെ മണ്ണെടുത്ത് തടയണ നികത്തിയാൽ മഴക്കാലത്ത് മണ്ണിടിച്ചിലിന് കാരണമാകുമെന്നാണ് കണ്ടെത്തൽ. നിലവിൽ തടയണയിൽ വെള്ളം സംഭരിക്കാനാകില്ല. വെള്ളം കെട്ടിനിൽക്കാതിരിക്കാൻ പുല്ല് രാമച്ചവും വെച്ചുപിടിപ്പിക്കണം. അതിനിടെ ചൊക്രമുടിയിലെ കയ്യേറ്റമൊഴിപ്പിക്കൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ചൊക്രമുടി സംരക്ഷണ സമിതി പരാതി നൽകി. News eighteen Idukki.
Idukki Chinnakanal Suryanelli വിലക്ക് റോഡ് നിർമ്മാണം ഇഴയുന്നു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നു. എന്നാൽ ഇവിടേക്ക് നല്ല റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ തകർന്നിട്ട് വർഷങ്ങളായി. പ്രതിഷേധങ്ങൾക്കൊടുവിൽ നിർമ്മാണം തുടങ്ങിയെങ്കിലും പൂർത്തിയായത് ഒന്നര കിലോമീറ്റർ മാത്രമാണ്. മെറ്റൽ പൂർണ്ണമായും ഇളകിപ്പോയി. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ്. ശക്തമായ സമരം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
പല പ്രാവശ്യം പൊതുജനങ്ങളും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലും പല സമരങ്ങളും നടത്തിയിട്ടും ഇത് ഇതുവരെയായിട്ടും കുഞ്ചിത്തണ്ണി ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നടപടിയെടുക്കാൻ ഒരു തീരുമാനത്തിനും മുന്നോട്ട് വരാൻ തയ്യാറായിട്ടില്ല. ആയതിനാൽ ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കുഞ്ചിത്തണ്ണി ആസ്ഥാനമായ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് റോഡിന്റെ നിർമ്മാണ കരാർ എടുത്തിരിക്കുന്നത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയില്ല. News eighteen Idukki. Kannur Mridangasaileswari ക്ഷേത്രത്തിലെ നവീകരണ പ്രവർത്തനങ്ങളിൽ പുരാവസ്തു വകുപ്പ് ഇടപെടണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം നാട്ടുകാർ. വകുപ്പിന്റെയോ വിദഗ്ധരുടെയോ അഭിപ്രായം തേടാതെയുള്ള നവീകരണം ക്ഷേത്രത്തിന്റെ പൗരാണികതയെ ബാധിക്കുമെന്നാണ് പരാതി.
അതിപുരാതനവും പ്രശസ്തവുമാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. പഴശ്ശിരാജാവ് ആരാധിച്ചിരുന്ന ഈ ക്ഷേത്രത്തിന് ആയിരത്തി ഇരുന്നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടെന്ന് കരുതുന്നു. ക്ഷേത്രത്തിൽ ഇപ്പോൾ നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളിൽ പുരാവസ്തു വകുപ്പിന്റെയും മലബാർ ദേവസ്വം ബോർഡിന്റെയും അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടാണ് നാട്ടുകാരിൽ ഒരു വിഭാഗം പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ നടന്ന നവീകരണ പ്രവർത്തനത്തിന്റെ ബാക്കി എന്ന പേരിൽ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തികൾ ക്ഷേത്രത്തിന്റെ പൗരാണികതയെ ബാധിക്കുമെന്നാണ് വിമർശനം.
പഴശ്ശിരാജാവിൻ്റെ കോട്ടയം രാജവംശത്തിലെ കഥകളി ആട്ടക്കഥ എഴുതിയ കേരളവർമ്മയ്ക്കും അതുപോലെ വാൽമീകി രാമായണം, കേരളവർമ്മ രാമായണം ചമച്ച തിരുവിതാംകൂറിൽ എട്ട് വീട്ടിൽ പിള്ളമാരെ ഒതുക്കിയ ഉമാകേരളത്തിൽ പരാമർശ വിധേയമായ കേരളവർമ്മയുടെ വിദ്വാൻ തമ്പുരാന്റെ ചരിത്രങ്ങളൊക്കെ പേറുന്നൊരു പ്രദേശമാണ് മുഴക്കുന്ന ക്ഷേത്ര വളപ്പുകൾ എന്നുള്ള കാര്യം പുതിയ തലമുറകളിലേക്ക് പകരുവാൻ നമുക്ക് സാധിക്കുന്നില്ല. അതിന് വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ക്ഷേത്രത്തിന്റെ വികസനമാണ് ചരിത്രത്തിന്റെ വിസ്മൃതികളിലേക്ക് വേഗത്തിൽ വേഗത്തിൽ കൊണ്ടു ചെന്നെത്തിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമാണ്.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുൻപ് പുരാവസ്തു വകുപ്പിന്റെയോ വിദഗ്ധരുടെയോ നിർദ്ദേശം അവഗണിച്ച് രാപ്പകൽ പണി നടക്കുകയാണെന്ന് പരാതിയിൽ പറയുന്നു. ക്ഷേത്ര ട്രസ്റ്റിന്റെ കാലാവധി പൂർത്തിയാക്കും മുൻപ് തിടുക്കത്തിൽ പണി തീർക്കുകയാണ് ലക്ഷ്യം. പ്രശ്നത്തിൽ ദേവസ്വം ബോർഡിന്റെയും പുരാവസ്തു വകുപ്പിന്റെയും ഇടപെടൽ കാത്തിരിക്കുകയാണ് നാട്ടുകാർ. News eighteen Kannur.
Kasaragod നിന്നുള്ള മതസൗഹാർദ്ദത്തിന്റെ വാർത്തയാണിനി. പാലരെ ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിനായി പത്ത് കിൻഡൽ അരി സമർപ്പിച്ചത് ജുമാ മസ്ജിദ് കമ്മിറ്റിയാണ്. പാലരേക്കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നാല് ദിവസമായാണ് കളിയാട്ട മഹോത്സവം നടക്കുന്നത്. സമാപന ദിവസം അന്നദാനമൊരുക്കാൻ വേണ്ടിയാണ് പള്ളിക്കര മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റി അരി സംഭാവന നൽകിയത്. മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളെ ക്ഷേത്രസ്ഥാനികരും ക്ഷേത്ര കമ്മിറ്റിയും ചേർന്ന് സ്വീകരിച്ചു.
ഏത് വിഷയം വന്നാലും പരസ്പരം നല്ല സൗഹാർദ്ദപരമായി സൗഹാർദ്ദത്തോടു കൂടെ നടന്നു നീങ്ങുന്നവരാണ് പലപ്പോഴും ഇവിടുത്തെ മുസ്ലിങ്ങളും നമ്മുടെ ഹൈന്ദവരായ സഹോദരന്മാർ. അതുപോലെ മരിക്കോളം നമുക്ക് ഈ സൗഹാർദ്ദവും ഈ ഒത്തൊരുമയും എപ്പോഴും ഉണ്ടാവണമെന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
Muhiyuddin Juma Masjid committee president C H Thajudheen, Riyas Nizami എന്നിവരിൽ നിന്നും അരി ഏറ്റുവാങ്ങി. ഭക്തജനങ്ങൾക്ക് അന്നദാനത്തിനൊപ്പം പായസമൊരുക്കുന്നതിനായി പള്ളി കമ്മിറ്റിക്കൊപ്പം ക്ഷേത്രത്തിലെത്തിയ ഷഫീഖ് പാലക്കീൽ അൻപതിനായിരം രൂപ സംഭാവന നൽകി. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി രണ്ടു വർഷം മുൻപ് പൊളിച്ചുമാറ്റിയ വിഷ്ണുമൂർത്തി ക്ഷേത്രം പുനർനിർമ്മിച്ചു നടത്തുന്ന ആദ്യ കളിയാട്ടം മതസൗഹാർദ്ദത്താൽ സമ്പന്നമായതിന്റെ സന്തോഷത്തിലാണ് വിശ്വാസികൾ. News eighteen Kasaragod. ആകെയുള്ള ഒറ്റക്കൈയിൽ വിരലുകളോ കൈപ്പത്തിയോ ഇല്ലാത്ത ആറാം ക്ലാസ്സുകാരന്റെ പിയാനോ വാദനവും അതിനൊത്തുള്ള അധ്യാപകരുടെ നൃത്തവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. Kayamkulam Puthuppally K N M government U P school വിദ്യാർത്ഥി മുഹമ്മദ് യാസീനാണ് പ്രത്യാശാ പാഠങ്ങളാൽ പ്രകാശം പരത്തുന്ന ഈ കുട്ടി.
Samagra Shiksha Keralam Kayamkulam B R C പ്രവർത്തകരോട് നന്ദി പറയണം. ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഉദ്ഘാടകനായി മുഹമ്മദ് യാസീനെ ക്ഷണിച്ചതിന്. തന്റെ പിയാനോ വാദനത്തിനൊപ്പം നൃത്തം ചെയ്യാമോ എന്ന് ആ കുട്ടി അധ്യാപകരോട് ചോദിച്ചു. പിന്നെ നടന്നത് ആരുടെയും മനസ്സ് നിറഞ്ഞു തുളുമ്പിപ്പോകുന്ന കാഴ്ചകൾ, ഏതിരുളിലും പ്രകാശം പരത്തുന്ന നിമിഷങ്ങൾ.
Ochira Prayar വടക്ക് എസ് എസ് മൻസിലിൽ ലൈലയുടെയും ഷാനവാസിന്റെയും മകനാണ് യാസീൻ. ഇടത് കാലും ഇടത് കൈയും ഇല്ല. വലത് കൈ മുട്ടിന് താഴെ വരെ മാത്രം. വലത് കാലും മെല്ലിച്ചു പോയതാണ്. എടുത്തു വേണം ഓരോ സ്ഥലത്തും എത്തിക്കാൻ. ഈ പരിമിതികളാലല്ല, ചുറ്റുമുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന പ്രതിഭയാലാണ് യാസിൻ സ്വയം അടയാളപ്പെടുത്തുന്നത്. പിയാനോയിൽ മാത്രമല്ല, പാട്ടിലും നൃത്തത്തിലും ചിത്രരചനയിലുമെല്ലാം മികവുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല പ്രതിഭാ പുരസ്കാരം, A P J Abdul Kalam പ്രതിഭാ പുരസ്കാരം തുടങ്ങി നിരവധി അംഗീകാരങ്ങളും ഈ കുഞ്ഞുമിടുക്കനെ തേടിയെത്തിയിട്ടുണ്ട്. News bureau, news eighteen.
ശരണമന്ത്രമുഖരിതം സന്നിധാനം.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മിൽമ ഗീ. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
അയ്യപ്പനെ കാണാൻ വീണ്ടും എത്തി ശിവമണി. പതിവ് തെറ്റിക്കാതെ നടപ്പന്തലിലെ വേദിയിൽ സംഗീത വിരുന്നുമൊരുക്കിയാണ് ശിവമണി മലയിറങ്ങിയത്. ഇത് മുപ്പത്തിരണ്ടാം തവണയാണ് സംഗീതജ്ഞനായ ശിവമണി സന്നിധാനത്തെത്തുന്നത്.
മണ്ഡലകാലത്ത് അയ്യപ്പനെ കാണുന്ന പതിവ് ഇത്തവണയും ശിവമണി തെറ്റിച്ചില്ല. രാവിലെ തന്നെ സന്നിധാനത്തെത്തി ദർശനം നടത്തി. പിന്നീട് നടപ്പന്തലിലെ വേദിയിൽ സംഗീതാർച്ചന. കഴിഞ്ഞ മുപ്പത്തിരണ്ട് തവണയും ശിവമണി സന്നിധാനത്ത് സംഗീതാർച്ചന നടത്തിയിരുന്നു. പിറന്നാൾ ദിനമായ ഡിസംബർ ഒന്നിനാണ് എല്ലാ വർഷവും ദർശനത്തിനെത്താറുള്ളത്. വിദേശത്തായതിനാൽ ഇത്തവണ അതിന് സാധിച്ചില്ല.
சுவாமி சபரிமலை வர்றதே ஒரு பெரிய ஒரு பெரிய பாக்கியம். நான் ஜென்ரலாக என்னுடைய birthday, every time when I come for my birthday on December first, this time uh, I had some shows, so I couldn't make it on uh, first. We are very happy. We are doing our seva in Sabarimala and uh, playing for all the bhaktas here. And uh, I pray for everyone good health and wealth and prosperous.
ശിവമണിയുടെ സംഗീത വിരുന്ന് കാണാൻ അയ്യപ്പ ഭക്തരും തടിച്ചുകൂടി. അടുത്ത മണ്ഡലകാലത്തെ വരവിനായുള്ള കാത്തിരിപ്പിലാണ് ഈ അയ്യപ്പ ഭക്തൻ. ന്യൂസ് എയ്റ്റീൻ സന്നിധാനം.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിച്ചത് മിൽമ ഗീ. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
സ്വർണം വെള്ളി നിരക്കുകൾ നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ, പവന് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റിന് ഗ്രാം അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ, പവന് നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിയെട്ട്, കിലോ തൊണ്ണൂറ്റിയെട്ടായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
Sakalamana Keralam പൂർണ്ണമാകുന്നു. ഇനി പ്രൈം ഡിബേറ്റിൽ അപർണ ചേരും. നമസ്കാരം.